പറഞ്ഞ് ഈ ജിഹാദി കൂട്ടങ്ങളെ ഇത്രയും വളർത്തിക്കൊണ്ടുവരുന്നത്. ഇവരെ എതിർക്കാൻ ആർക്കും ധൈര്യമില്ല, ഇവരെ ആരും എതിർക്കില്ല. എതിർക്കാത്തതിന്റെ കാരണം ഇതാണ്, മതപ്രീണനം നടത്തിയാലേ ഇവർക്കിവിടെ നിലനിൽപ്പുള്ളൂ. പക്ഷെ പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കും കേട്ടോ.
നമസ്തേ, ധ്വനി ഉത്തമൻ. പാലസ്തീന്റെ കൊടിയുമായിട്ട് തെരുവിലിറങ്ങി പ്രതിഷേ നമസ്തേ, ധ്വനി ഉത്തമൻ. പാലസ്തീന്റെ കൊടിയുമായിട്ട് തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നവര് നൈജീരിയക്ക് വേണ്ടി സംസാരിക്കുന്നത് കാണുന്നില്ലല്ലോ. ഇവന്മാര് നമ്മുടെ നാട്ടിൽ ഈ നൈജീരിയയിലെ ക്രിസ്ത്യാനി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ബംഗ്ലാദേശിലെയോ കാശ്മീരിലെയോ ഹിന്ദുക്കൾക്ക് വേണ്ടിയോ നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയ ജാഥയെങ്കിലും നടത്തുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റെങ്കിലും ഇട്ടതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? കാരണം എന്താണെന്നറിയോ? അവരുടെ മാനവികത ഉണരുന്നത് എപ്പോഴാണെന്നറിയാമോ? അവരുടെ മതത്തിൽ പെട്ടവരെ കൊല്ലപ്പെടുമ്പോ. അവിടെ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ കൊല്ലപ്പെട്ടാൽ അവരുടെ
അല്ല, പിന്നൊരു കാര്യമുണ്ട്, ഇവര് കൊല്ലുന്നവന്റെ മതവും ഇവർക്ക് പ്രശ്നമാണ്, കൊല്ലപ്പെടുന്നവന്റെ മതവും പ്രശ്നമാണ്. സൗദികൾ യമനികളെ കൊന്നൊടുക്കിയാൽ ഇവർക്ക് മിണ്ടണ്ട, കാരണം കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും അള്ളാഹു അക്ബർ വിളിക്കുന്നുണ്ടല്ലോ. സിറിയയിൽ യസീദികളെയും മറ്റും ഐസിസുകാർ കൊന്നൊടുക്കുമ്പോൾ ഇവർ ശബ്ദിക്കില്ല, രണ്ടുപേരും മുസ്ലിങ്ങളാണ്. ഇറാനിൽ ആയത്തുള്ള അലി ഖൊമേനി എന്ന് പറയുന്ന സ്വേച്ഛാധിപതി സ്വന്തം ജനതയെ കൊന്നൊടുക്കുമ്പോൾ ഇവർക്ക് ശബ്ദിക്കണ്ട. അഫ്ഗാനികളും താലിബാനികളും തമ്മി തമ്മി തല്ലി ചത്ത് താലിബാനികൾ അഫ്ഗാനികളെ കൊന്നൊടുക്കുമ്പോൾ ഇവർക്ക് ശബ്ദിക്കണ്ട. അഫ്ഗാനികൾ പേടിച്ചു ഭയന്ന് കിലോമീറ്ററുകളോളം ഉയരെ പറക്കുന്ന ഫ്ലൈറ്റിന്റെ ചിറകിൽ പിടിച്ച അള്ളിയിരുന്നിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ആ വിഷയത്തിൽ പോലും ഇവർക്ക് പ്രതികരിക്കണ്ട. എന്താ കാരണം? രണ്ടു കൂട്ടരും ഞമ്മന്റെ ആളുകളാണ്. പാകിസ്ഥാനികള് ലക്ഷക്കണക്കിന് വരുന്ന അഫ്ഗാനികളായിട്ടുള്ള അഭയാർത്ഥികളെ നാടുകടത്തി. നിരാലംബരായിട്ടുള്ള പതിനേഴ് ലക്ഷത്തോളം അഭയാർത്ഥികൾ അഫ്ഗാനിലുമില്ല പാകിസ്ഥാനിലും ഇല്ലാത്ത രൂപത്തിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടു. ഇവര് സംസാരിക്കുന്നില്ല. കൊല്ലുന്നു പാകിസ്ഥാനികൾ അഫ്ഗാനികളെ. താലിബാനികൾ സ്വന്തം ജനതയെ തന്നെ കൊന്നൊടുക്കുന്നു. സിറിയൻ പ്രസിഡന്റ് സ്വന്തം ജനതയെ തന്നെ കശാപ്പ് ശാലകൾ ഉണ്ടായിരുന്നു അയാൾക്ക്, അറവ് ശാലകൾ. റബ്ബർ ഷീറ്റ് അടുക്കി വെക്കുന്നത് പോലെയാണ് മനുഷ്യനെ ചണ്ടികളാക്കി അടുക്കി വെച്ചിരുന്നത് സിറിയൻ പ്രസിഡന്റ്. മിണ്ടിയോ? ഇവർക്ക് പ്രതികരിക്കണ്ട.
കണക്കിൽപ്പെടില്ല. ഇനി എങ്ങാനും ഇവർ പ്രതികരിച്ചു കഴിഞ്ഞാലോ അവരെ പൊങ്കാലക്കിടും. അതവർക്ക് താങ്ങാൻ കഴിയില്ല. ഇനി ചില കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തുർക്കിയിൽ ഒരു വലിയ ഭൂകമ്പം നടന്നു. ഏകദേശം ഒരു അമ്പതിനായിരത്തോളം പേര് അവിടെ മരിച്ചു വീഴുണ്ടായി. ആ സമയത്ത് ആ രാജ്യത്തേക്ക് ഭക്ഷണവും രക്ഷാപ്രവർത്തനത്തിനുമായിട്ട് ആദ്യം പറന്നിറങ്ങുന്നത് ഇന്ത്യൻ ആർമിയിലെ പട്ടാളക്കാരായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിയുമ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നത്. ആ സമയത്ത് ഈ പാകിസ്ഥാന് വേണ്ടി ആയുധങ്ങളും ഡ്രോണുകളും നൽകി സഹായിച്ചത് ആരാണെന്നറിയാമോ? ഈ തുർക്കി എന്ന രാജ്യം. സഹായിച്ചതിന് തിരിച്ചു കൂലിയും കിട്ടി. ആ നന്ദികേടിന്റെ കാര്യം എന്തായിരുന്നു? കടലിൽ കായം കലക്കിയ പോലെയായിപ്പോയി. അവർക്ക് നമ്മൾ ചെയ്തു കൊടുത്ത സഹായമൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവിടെ മതം അത് നോക്കി തന്നെ നിലപാടെടുക്കുള്ളൂ.
പിന്നൊരു കാര്യമുണ്ട്, തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായ സമയത്ത് അവരുടെ രാജ്യത്തിന്റെ ആർമി പോലും സഹായവുമായി എത്തുന്നതിന്റെ എത്രയോ മുമ്പ് ഇന്ത്യയുടെ സഹായമാണ് തുർക്കിയിലെത്തിയത്.
ഇനി ഇന്ദിരാഗാന്ധിയും രാജീവ്
തുർക്കിയെ സഹായിച്ചു. അഫ്ഗാനിലെ അഫ്ഗാനികൾ പട്ടിണി കിടന്ന് ചാവാനായപ്പോൾ അഫ്ഗാനികൾക്ക് വേണ്ടുന്ന അരിയും ഗോതമ്പും ചോളവും ധാന്യങ്ങളും പണവും ചികിത്സയും ഒക്കെയായി ഇന്ത്യ സഹായിച്ചു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയം വന്നപ്പോൾ തുർക്കി ഇന്ത്യക്കെതിരെ തിരിഞ്ഞു, അഫ്ഗാൻ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു. എന്താ കാരണം? അവിടെ കൊല്ലുന്നവന്റെയും കൊല്ലപ്പെടുന്നവന്റെയും ജാതിയും മതവും പ്രശ്നമാണ്. പാകിസ്ഥാന്റെ തീവ്രവാദ സംഘടനയായിട്ടുള്ള സായുധ സംഘടനയായിട്ടുള്ള റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന പഹൽഗാമിൽ കയറി ഇരുപത്തിയൊൻപത് പേരെ ജാതി ചോദിച്ചു, മതം ചോദിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് പാൻഡൂരി നിക്കറൂരി ലിംഗപരിശോധന നടത്തി തുമ്പൻ ടീം അല്ല എന്ന് ഉറപ്പുവരുത്തി തലയിലേക്ക് നിറയൊഴിച്ചു കൊന്നപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മതേതര വിശ്വാസികൾക്കും പൊള്ളി. കാരണം ഇന്നാ ഇരുപത്തിയൊൻപത് പേർ നമ്മുടെ ആരൊക്കെയോ ആണ്, അവരെയാണ് ഇവർ കൊന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടു, ശക്തമായി പ്രതികരിച്ചു. പക്ഷെ ആ സമയത്ത് തുർക്കി നോക്കിയത് എന്താ? ആരാ കൊല്ലപ്പെടാൻ പോകുന്നത്? പാകിസ്ഥാനികളാ. പാകിസ്ഥാന്റെ ഒൻപത് ആണവ നിലയങ്ങൾക്കാണ് ഓപ്പറേഷൻ സിന്ദൂർ വൺ പണി കൊടുത്തത്. ഓപ്പറേഷൻ സിന്ദൂർ ടു അടുത്ത പണി കൊടുത്തു, ഓപ്പറേഷൻ മഹാദേവ് അടുത്ത പണി കൊടുത്തു. അപ്പോ പാകിസ്ഥാന് സംഭവിക്കുന്ന നഷ്ടത്തിൽ തുർക്കി പങ്കുചേർന്നു, അഫ്ഗാൻ പങ്കുചേർന്നു, സിറിയ പങ്കുചേർന്നു. കാരണം അവിടെ മതം ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറായി മാറി.
ഗാന്ധിയും എന്തിന് സംഘി എ ബി വാജ്പേയി അടക്കം പാലസ്തീനിന് അനുകൂലമായിട്ട് നിൽക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. എപ്പോഴും ഇന്ത്യ പാലസ്തീനിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ കാർഗിലിൽ ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിച്ചപ്പോ ഇന്ത്യ പാകിസ്ഥാന് മുമ്പിൽ അടിയറവ് പറയും എന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് നമ്മളെ സഹായിച്ചത് ആ കൊച്ചു രാജ്യമായിട്ടുള്ള ഇസ്രായേലാണ്.
ഇസ്രായേലാണ്.
നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഭാരതത്തിന്റെ വിഷമഘട്ട സമയത്ത് നമ്മുടെ ശിരസ് താഴാതെ ഉയർത്തിപ്പിടിക്കാൻ ഒരു കൊച്ചു രാജ്യം നമ്മുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ
കാർഗിൽ യുദ്ധസമയത്ത് ഇന്ത്യ കാലുപിടിക്കാത്ത, സഹായം ചോദിക്കാത്ത രാജ്യങ്ങളില്ല. ഒരു രാജ്യവും സഹായിക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ ഇസ്രായേൽ എന്ന ചെറിയ രാജ്യം ഉറച്ചു നിന്നു ഇവരുടെ കൂടെ. അപ്പോൾ ആയുധം കൊണ്ടുവരാം, ഇസ്രായേലിന്റെ പതാക ഉയർത്തരുത്. ഇസ്രായേലിന്റെ പതാക അതുവരെ മൂന്നെണ്ണമാണ് ഉയർത്തിയിരുന്നതെങ്കിൽ മുന്നൂറെണ്ണം ഉയർത്തിയിട്ടാണ് ആയുധം ഇന്ത്യക്ക് കൊണ്ടുവന്ന് കൊടുത്തതും പിന്തുണ അറിയിച്ചതും. കണ്ടു, അപ്പോഴും ഇവർക്ക് പ്രീണനമായിരുന്നു നയം. ആ ഇസ്രായേൽ എന്ന രാജ്യം ഒരു പക്ഷേ സഹായിച്ചിട്ടില്ലായിരുന്നു ഇന്ത്യയെ എങ്കിൽ ഇന്ത്യ അന്നും പരാജയപ്പെട്ടു പോകുമായിരുന്നു.
ആ രാജ്യത്തിന് ഐക്യദാർഢ്യം അനുകൂലമായിട്ടുള്ള നിലപാടുകൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ കാർഗിലിൽ ഇന്ത്യയെ പാകിസ്ഥാൻ ആക്രമിച്ചപ്പോ ഇന്ത്യ പാകിസ്ഥാന് മുമ്പിൽ അടിയറവ് പറയും എന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് നമ്മളെ സഹായിച്ചത് ആ കൊച്ചു രാജ്യമായിട്ടുള്ള ഇസ്രായേലാണ്. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഭാരതത്തിന്റെ വിഷമഘട്ട സമയത്ത് നമ്മുടെ ശിരസ് താഴാതെ ഉയർത്തിപ്പിടിക്കാൻ ഒരു കൊച്ചു രാജ്യം നമ്മുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിന് ഐക്യദാർഢ്യം കൊടുക്കുന്നതിൽ എന്തിനാണ് ഇത്ര വിഷമിക്കുന്നത്? ആ സമയത്ത് പലസ്തീൻ എന്താണ് ചെയ്തത്? ഭീകരവാദികളായിട്ടുള്ള ഹമാസ് ഓളികൾ കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും എങ്ങനെ വിഘടിപ്പിക്കാം എന്നതിനെക്കുറിച്ച് പദ്ധതികൾ തയ്യാറാക്കി പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് ആ പദ്ധതികൾ കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ചില തീവ്ര മുസ്ലിങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കും ചില മാധ്യമങ്ങൾക്കും ചില സിനിമാ നടീ നടന്മാർക്കുമൊക്കെ ഈ ഹമാസിനെയും പാലസ്തീനെയും ഒക്കെ അനുകൂലിച്ച്
ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കരച്ചിലിൽ മാത്രം തൊണ്ടയിൽ നിന്നും വെള്ളം താഴോട്ടിറങ്ങാത്ത ഒരു വിഭാഗം ആളുകൾ.
സംസാരിക്കേണ്ടതായിട്ട് വരും. അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ സ്വന്തം രാജ്യത്തെ ഒറ്റ കൊടുത്താണെങ്കിലും അവർക്ക് ഈ പറയുന്നിടത്തൊക്കെ അനുകൂലിച്ച് തന്നെ സംസാരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ അഭിമാനമുള്ള ഇന്ത്യക്കാർക്ക്, അതിപ്പോ മത അടിസ്ഥാനത്തിലല്ലാട്ടോ, എന്റെ രാജ്യം എന്റെ ഭാരതം എന്ന വികാരമുള്ള ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അവർക്ക് പാലസ്തീനെയും ഹമാസിനെയും ഒന്നും അനുകൂലിച്ചു പോകേണ്ട കാര്യമില്ല. അവരുടെ രാജ്യത്തെ വിഷമഘട്ട സമയത്ത് അവരെ സഹായിച്ച് ആ രാജ്യത്തോട് തന്നെ അവർ കൂറ് കാണിക്കുള്ളൂ. അത് സ്വാഭാവികമാണ്. ഇന്ത്യക്ക് അകത്ത് തന്നെ മതത്തെ മുന്നിൽ നിർത്തി.
തന്നെയുമല്ല, ഇതിനകത്ത് വേറൊരു ഫാക്ടർ കൂടിയുണ്ട്. ഇസ്രായേൽ എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്, ഹമാസ് എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് ഏത് രാജ്യത്തെക്കാൾ ഇന്ത്യക്കറിയാം. ഹമാസിന് വേണ്ടതെന്താ? പലസ്തീൻ എന്ന രാഷ്ട്രം മാത്രമല്ല. പലസ്തീൻ കിട്ടിയവർ സമാധാനത്തോടു കൂടി പോകുമോ? ഇല്ല. ലോകം മുഴുവനും ഇസ്ലാം മതത്തിലാക്കണം എന്നല്ലേ ഇവർ പറയുന്നത്. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പലസ്തീൻ എന്ന ഒരു രാഷ്ട്രം പിറന്നാൽ പിന്നീട് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാകുന്നത് ആർക്കാ? ഇസ്രയേലിനാണ്. പിന്നീട് ലോകത്ത് ഒരാൾക്കും മനസ്സമാധാനത്തോടുകൂടി അമുസ്ലിമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും.